ഫുട്ബോളിനെ അത്യാധുനികമായി സ്നേഹിച്ചുകൊണ്ട് ലോക ഫുട്ബോളിൻ്റെ വലിയ മാറ്റങ്ങളെ സൃഷ്ടാന്തമാക്കപ്പെടുകയായിരുന്നു ലയണൽ ആൻഡ്രാസ് മെസ്സി. ഫുട്ബോൾ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ലയണൽ മെസ്സി എന്ന് പറയുന്ന മികച്ച താരം ഫുട്ബോളിന് വേണ്ടി ഒരു മികച്ച മുന്നേറ്റവും കാഴ്ചവെച്ചിട്ടില്ലെങ്കിലും ലോക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വിസ്മയം കാഴ്ചവെച്ചത് ലയണൽ മെസ്സി തന്നെയായിരുന്നു. തൻ്റെ ഫുട്ബോൾ സീസണുകളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ലോകത്തെ ആദ്യത്തെ മികച്ച താരമാണ് ലയണൽ മെസ്സി. ഫുട്ബോൾ ലോകത്തിന് വേണ്ടി ഒരുപാട് മികച്ച മുന്നേറ്റമാണ് അദ്ദേഹം ഓരോ സീസണിലും കാഴ്ചവെച്ചുകൊണ്ടേയിരിക്കുന്നത്. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ ലോകത്തെ ആദ്യത്തെ മികച്ച താരം അത് ലയണൽ മെസ്സി തന്നെയാണ്. ഫുട്ബോൾ സീസണിലെ ഏറ്റവും കൂടുതൽ ഗോളുകൾ കണ്ടെത്തിയ ലോകത്തെ ഏറ്റവും മികച്ച താരത്തിന് ലഭിച്ച ഏറ്റവും മികച്ച മുന്നേറ്റം അത് തന്നെയായിരുന്നു. ഒരു സീസണിൽ നൂറ് ഗോളുകൾ ഉണ്ടോ എന്നുള്ളതല്ല, നൂറ് ഗോളുകൾ കണ്ടെത്തിയത് ലോക ഫുട്ബോളിൽ നിന്ന് എവിടെ നിന്നാണ് എന്നാണ്. അത് കണ്ടെത്തിയതാകട്ടെ ലയണൽ മെസ്സി.